ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് വ്ളോഗല്ല കേട്ടോ, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നൊരു മീൻകറിയുടെ റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നും എൻ്റെ മീൻകറി കുടംപുളി ഇട്ട് വെക്കുന്ന നമ്മുടെ മുളക് കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് തിരുവനന്തപുരം സ്റ്റൈലിലൊരു തേങ്ങ അരച്ച മീൻകറി കാണിക്കാം. അപ്പോൾ അയല മീനാണ് കറി വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതേ തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തു. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മുടെ പുളി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ പിഴിപുളിയാണ്. അത് ദേ ഒരു ഉണ്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഉപ്പും ചേർത്ത് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളവും കൂടെ ആവശ്യത്തിന് ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ അരച്ചതെന്ന് പറഞ്ഞാൽ നല്ല മഷി പോലെയൊന്നും അരച്ചിട്ടില്ല, നമ്മുടെ തേങ്ങയുടെ കുറച്ച് തരിയൊക്കെ കിടക്കുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. രണ്ട് മൂന്ന് രണ്ട് മൂന്നാല് ക്രഷ് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ രീതിയിൽ കിട്ടും. അരച്ചോന്ന് ചോദിച്ചാൽ അരച്ചില്ല, എന്നാൽ അരഞ്ഞോന്ന് ചോദിച്ചാൽ അരഞ്ഞു, ആ ഒരു പരുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങയുടെ തരി ഇങ്ങനെ കയ്യിൽ കിട്ടും. പിന്നെ അതേ ചട്ടിക്കകത്തോട്ടെ പച്ചമുളകും തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളിയും കൂടെ നോക്കിയിട്ടാണ് ആവശ്യത്തിന് തക്കാളി ഇടുള്ളൂ കേട്ടോ. അപ്പം നമുക്കിതിൽ മുരിങ്ങ മുരിങ്ങക്കോലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് പച്ചമുളകും തക്കാളിയും ചേർത്ത് ഉപ്പും ഇട്ടിട്ട് നമ്മുടെ പുളിയൊക്കെ നോക്കിയിട്ട് മീൻ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുത്തത് ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. പിന്നെ ഇതിന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി കേട്ടോ. അപ്പം ഞാനിതിനകത്ത് ഉലുവയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ കടുക് വറുത്താണ് ചേർക്കുന്നത് കേട്ടോ. അപ്പം വേറൊരു ചട്ടിക്കകത്തോട്ട് കടുക് വറുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും കൂടെ പൊട്ടിച്ചിട്ട് കറിവേപ്പിലയും ചേർക്കാം. പിന്നെ ഒരു നുള്ളു മുളക് പൊടിയും കൂടി ഇതിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിൽ ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ദേ കടുക് വറുത്തും കൂടി ചേർക്കുമ്പോഴത്തേക്കിന് നല്ല അടിപൊളി തിരുവനന്തപുരം സ്റ്റൈൽ മീൻകറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും കുടംപുളിയൊക്കെ വെച്ച് മടുക്കുന്ന ഉടനെ ഈ രീതിയിൽ ഞാനിവിടെ വെക്കാറുണ്ട് കേട്ടോ. അപ്പം അടിപൊളിയുള്ള തേങ്ങ അരച്ച മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതറിയാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കണേ.